കോട്ടയം ജില്ലാ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ബി എം എസിന്റെ kidangoor യൂണിറ്റ് ഉദ്ഘാടനം നടന്നു. വിവിധ തൊഴിലാളി യൂണിയനുകളിൽ പ്രവർത്തിച്ചിരുന്നവരടക്കം ഇരുപത്തഞ്ചിലധികം തൊഴിലാളികൾ അംഗത്വം സ്വീകരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം Auto Federation General Secretary K N Mohanan ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഡിസംബർ ഒന്ന് മുതൽ രാജ്യമെമ്പാടുമുള്ള പ്രവർത്തകർ മഹാസമ്പർക്ക യജ്ഞം എന്ന രീതിയിലേക്ക്, മഹാസമ്പർക്ക അഭിയാൻ എന്ന നിലയിലേക്ക് പ്രവർത്തിച്ചു വരികയായി. ജനുവരി മുപ്പത്തി ഒന്ന് വരെ അതിന്റെ ഒരു രണ്ട് മാസക്കാലം ആ പ്രവർത്തനവുമായി കേരളത്തിലെ ഉടനീളമുള്ള, കിടങ്ങൂരടക്കമുള്ള നമ്മുടെ പ്രവർത്തകർ അതിന്റെ പാതയിൽ. ആ സന്ദർഭത്തിൽ തന്നെയാണ് കിടങ്ങൂരിലെ ഇവിടെ പറഞ്ഞതുപോലെ ഇരുപത്തിയഞ്ചിലധികം പ്രവർത്തകർ, ഇന്നലെ വരെ അവർ മറ്റ് പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിച്ചു പോന്നിരുന്ന തൊഴിലാളി സഹോദരന്മാർ, ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തി പോന്നിരുന്ന കിടങ്ങൂരിലെ ബഹുമാനരായ തൊഴിലാളി സമൂഹം, അവരൊന്ന് മാറി ചിന്തിക്കുവാനും ദേശീയ പ്രസ്ഥാനമായിട്ടുള്ള തൊഴിലാളി പ്രസ്ഥാനത്ത് തൊഴിലാളിക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനം ഏതെന്ന് തിരഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ ആ, ചുവടില്ലാതെ കൊണ്ട് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയും. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ സ്വതന്ത്ര ചിന്താഗതിയോടെ തൊഴിലാളികളുടെ വിഷയത്തിൽ തൊഴിലാളിക്കൊപ്പം നിന്നുകൊണ്ട് തൊഴിലാളികളെ തെരഞ്ഞെടുത്ത നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഇന്ന് ഭാരതത്തിൽ ഏക ട്രേഡ് യൂണിയൻ ഭാരതീയ മസ്ദൂർ സംഘം ബി എം എസ് മാത്രം.
ഓട്ടോറിക്ഷ യൂണിയൻ ജില്ലാ General Secretary V S Prasad membership വിതരണം നിർവഹിച്ചു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് ടി എൻ നളിനാക്ഷൻ, ജില്ലാ സെക്രട്ടറി പി ആർ രാജീവ്, പാലാ മേഖലാ പ്രസിഡന്റ് ജോസ് ജോർജ്, ജില്ലാ ഭാരവാഹികളായ രതീഷ്, AB Kochumon, Shubha Sundarraj, K K Prakash, B J P ഭാരവാഹികളായ മഹേഷ് മാവേലിമഠം, രാജേഷ് മോനിപ്പള്ളിൽ, K K Rejimon, R S S കാര്യവക്താവ് P V ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.